മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ഗായകനാണ് P Jayachandran. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഗായകൻ കൂടിയാണ് P Jayachandran. ഇപ്പോൾ സിനിമാ ഗാന രംഗത്തൊന്നും അദ്ദേഹം അത്ര സജീവമല്ല. എന്നിരുന്നാലും അടുത്ത കാലത്തായി ഗംഭീര മേക്ക് ഓവർ നടത്തിക്കൊണ്ട് ഗായകൻ ആരാധകരെ പോലും ഞെട്ടിക്കുകയുണ്ടായി. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഗായകന്റെ എൺപതാം ജന്മദിനം ആഘോഷിച്ചത്. സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും മറ്റുമായി പി ജയചന്ദ്രനെ പറ്റി നിരവധി എഴുത്തുകളും കുറിപ്പുകളുമൊക്കെ നിരവധി പേർ എഴുതിയിരുന്നു. കൂട്ടത്തിൽ ഗായിക Bineetha പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പും ഇപ്പോൾ ശ്രദ്ധേയമായി മാറുകയാണ്. ആദ്യമായി ജയചന്ദ്രനെ കണ്ടത് മുതൽ അദ്ദേഹവുമായി ഇന്ന് തുടരുന്ന സൗഹൃദത്തെപ്പറ്റിയായിരുന്നു ആ ഒരു കുറിപ്പ്. വലിയ ഗായകനാണെന്ന് കരുതിക്കൊണ്ട് വ്യക്തികളുടെ പേരും പ്രശസ്തിയും നോക്കിയിട്ടല്ല അദ്ദേഹം മറ്റുള്ളവരുമായി ഇടപഴകുന്നതെന്നാണ് Bineetha പറയുന്നത്. അദ്ദേഹം മറ്റുള്ളവരുടെ ഉള്ളിലെ സ്നേഹവും സംഗീതവും നോക്കിയാണ് അടുപ്പം കാണിക്കുന്നതെന്നും Bineetha പറയുകയാണ്. മലയാള മനോരമ ഓൺലൈനിന് വേണ്ടി ഒരു ഭക്തിഗാനം റെക്കോർഡിംഗ് നടക്കുകയാണ്. തൃശൂർ സുന്ദരേട്ടന്റെ സ്റ്റുഡിയോയിൽ വെച്ചാണ് റെക്കോർഡിംഗ്. ഞാൻ പാട്ട് പാടി തുടങ്ങി. കൺസോളിൽ പ്രൊഡ്യൂസറും ബാലുച്ചേട്ടനും സുന്ദരേട്ടനുമുണ്ട്. ആ ഒരു സ്റ്റുഡിയോയിൽ വീട് പോലെയുള്ളൊരു സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ഞാൻ തമാശകൾ പറഞ്ഞു പാട്ടിനെ രണ്ട് സ്റ്റെപ്പിട്ടുമൊക്കെ ആഘോഷമായിട്ട് പാട്ട് പാടുകയാണ്. പാടുന്ന ബൂത്തിൽ നിന്ന് നോക്കിയാൽ സുന്ദരേട്ടന് മാത്രമേ കാണൂ. ബ്രാഹ്മ മുഹൂർത്തമായി എന്നാണ് പാട്ടിന്റെ പല്ലവി തുടങ്ങുന്നത്. പല്ലവിയിലും അനുപല്ലവിയിലും ഒക്കെയായി പലതവണ ഇത് പാടേണ്ടി വരുന്നുണ്ട്. അവസാന പല്ലവി പാടിത്തീർത്തപ്പോഴേക്കും കൺസോളിൽ നിന്നും നല്ല ചിരപരിചയമുള്ളൊരു ശബ്ദം, ബ്രാഹ് എന്നല്ല ബ്രാഹ്മ എന്ന് തിരുത്തി പാടു കുട്ടിയെന്ന്. കൺസോളിൽ ആ മുഖം കണ്ടപ്പോൾ എന്റെ ഡാൻസും പാട്ടുമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് സ്വിച്ചിട്ട പോലെ നിന്നു. P Jayachandran ജയേട്ടൻ പേടിച്ച് പേടിച്ച് വരി തിരുത്തിപ്പാടി ഞാൻ ബൂത്തിൽ നിന്നിറങ്ങി കാലു തൊട്ട് വന്ദിച്ചു. അന്നു തുടങ്ങിയ ആത്മബന്ധമാണ് അദ്ദേഹവുമായി എന്നാണ് Bineetha പറയുന്നത്. P Jayachandran എന്ന ഗായകനെ പറ്റി മലയാളിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അത് ഓരോ മലയാളിയും അദ്ദേഹത്തിന്റെ പാട്ടിലൂടെ എന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ജയേട്ടൻ എന്ന സ്നേഹത്തെ അടുത്തറിയുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ജന്മത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പുണ്യങ്ങളിലൊന്നാണ്. വ്യക്തികളുടെ പേരും പ്രശസ്തിയും ഫോളോവേഴ്സിന്റെ എണ്ണവും നോക്കിയല്ല അദ്ദേഹം ആൾക്കാരുമായി ഇടപഴകുന്നത്. അവരുടെ ഉള്ളിലെ സ്നേഹവും സംഗീതവുമാണ് അദ്ദേഹത്തെ ആളുകളിലേക്ക് അടുപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നാണ് Bineetha കുറിച്ചിരിക്കുന്നത്. ഫോണിൽ സംസാരിക്കുമ്പോഴൊക്കെ സുശീലാമ്മയുടെ അത്ര പ്രശസ്തമല്ലാത്ത നല്ല നല്ല പാട്ടുകൾ പറഞ്ഞു തരും. കേൾക്കണം, പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കും. പ്രശസ്തരായ പല ഗായകരെയും ഏതാണ്ട് അതേപോലെ തന്നെ അനുകരിക്കുന്ന ഗായകരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ ജയേട്ടൻ എന്ന ഗായകൻ ഒരാൾക്കും അനുകരിക്കാനാവാത്ത വിധം ശബ്ദവും ഭാവവും കൊണ്ട് അതുല്യമായ പ്രതിഭാസമാണ്. കേരനിരകളാടും എന്ന് ജയേട്ടൻ പാടുമ്പോൾ ഏത് മരുഭൂമിയിലും മലയാളിയുടെ മനസ്സിൽ പുഴയും മലയും പൂവും പച്ചപ്പും നിറയും. സൂര്യൻ അസ്തമിക്കുന്ന നേരത്തും പുലരിയുടെ നൈർമല്യം മലയാളിക്ക് സമ്മാനിക്കാൻ ജയേട്ടന്റെ സുപ്രഭാതമെന്ന ഒരു പാട്ട് മതി. മലയാളിക്ക് അദ്ദേഹവും ജന്മങ്ങൾക്കപ്പുറവും പരത്തുന്ന ചെമ്പക സുഗന്ധമാണ്. അത് ഇങ്ങനെ കാതുകളിൽ നിന്നും കാതുകളിലേക്ക് പരക്കട്ടെ. ഒരു അനുരാഗ ഗാനം പോലെ പിറന്നാൾ ആശംസകൾ ജയേട്ട എന്നും പറഞ്ഞുകൊണ്ടാണ് Bineetha പി ജയചന്ദ്രന് വേണ്ടിയുള്ള ഈ പിറന്നാൾ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.